ഫയൽമാൻ തോട്ടുകരയിലേക്ക് സ്വാഗതം.
ആകെ മനുഷ്യന്റെ ചെവിട്ടിലിട്ട് പടക്കം പൊട്ടിക്കണേ. ഞാൻ ഫയൽവാൻ, അതെന്റെ അസിസ്റ്റന്റ്.
അപ്പൊ അതോ എന്താ ആ മാലൂരി വിടറാ?
ഇങ്ങാട് കൊണ്ടുവാ അസിസ്റ്റന്റ്.
ഇതെന്താ ഇട്ടാലും എടുത്താലും അടിയാ.
എടാ, അതാടാ ഫയൽവാന്മാരുടെ ഒരു രീതി. നീ അങ്ങോട്ട് ഇട്.
ഇട്ടോളൂ.
പടക്കം
അതൊക്കെ പൊട്ടിച്ചു തീർന്നു.
ആരാ?
ഞാൻ ദമയന്തി. ഫയൽമാൻ ചേട്ടന്റെ പേരെന്താ?
ഒളിമ്പ്യൻ ഭൂതം അപ്പച്ചൻ.
ഒളിമ്പൻ ഭൂതം അൽപ്പച്ചനാ.
മിണ്ടാണ്ടിരിക്കടാ. നമുക്ക് പേര് കേട്ടാൽ അറിയാൻ പാടില്ല. ഓൻ കലക്കും.
ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
നീ ആരാ?
ഞാൻ കണാരൻ, ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാ.
അതെന്ത് സാധനോടാ?
ശരിക്കും പറഞ്ഞ ചെത്തുകാരനാ. പിന്നെ കണാരേട്ടൻ ഇംഗ്ലീഷിൽ പറഞ്ഞതായിരിക്കും.
ഇംഗ്ലീഷിൽ പറഞ്ഞാ എനിക്ക് മനസ്സിലാവൂലെന്ന് വിചാരിച്ചല്ലടാ.
അയ്യോ ഭഗവാനെ, മരണത്തിന്റെ മറുകരയിൽ ഇന്നലെ ഇങ്ങോട്ട് നീന്തി വന്ന മനുഷ്യനാ ഇവൻ.
ആ എന്നാ അങ്ങോട്ട് പോട്ടെ, മരണവും മറുപടിയൊക്കെ അവിടെ നിൽക്കട്ടെ, എനിക്ക് വിശക്കുന്നു.
ഒരു കാര്യം ചെയ്യാം, ഇതിനെ നിന്റെ വീട്ടിൽ എടുക്കാം.
എന്റെ വീട്ടിലേക്കാ?
അത് കൊള്ളാം. ആ
അയ്യോ
ആ, ഇതാണോ മോനെ നിന്റെ കടം വീട്ടാൻ വന്ന തല്ലുകാരൻ?
തള്ളേ, തല്ലുകാരനല്ല, ഭയൽവാൻ ഭയൽവാൻ.
അമ്മ, ഈ പയൽമാൻ എന്ന് പറഞ്ഞ ഗുസ്തിക്കാരൻ.
ആ ആണോ മോനിരിക്കി.
ആ ഇരുത്താൻ വരട്ടെ, ആദ്യം ഈ അപ്പച്ചനുള്ള ഫുഡ് വരട്ടെ.
അമ്മ, ഫുഡ് എന്ന് പറഞ്ഞ ഭക്ഷണം ഭക്ഷണം.
എന്താ മെനുക്കാർഡ് വേണോ?
അയ്യോ കാശൊന്നും വേണ്ട, എന്റെ ഗുസ്തിക്കാരൻ ഇച്ചിരി പഴങ്കഞ്ഞി കൊടുത്തു എന്ന് വെച്ച് കാശ് വാങ്ങുന്നത് ശരിയാണോ?
പഴങ്കഞ്ഞ എന്റെ പട്ടി പിടിക്കും.
അമ്മ എടുക്കട്ടെ അസിസ്റ്റന്റ്.
ഞാൻ പോവേണ്. പഴങ്കഞ്ഞി പഴങ്കഞ്ഞി കുടിക്കാം.
വേണ്ട, നമുക്ക് ഹോട്ടലിൽ നല്ല ഫുഡ് കഴിക്കാം.
എനിക്ക് ഹോംലി ഫുഡാ ഇഷ്ടം.
പക്ഷെ വേണ്ട, നല്ല ഫുഡ് ഞാൻ ഹോട്ടലിൽ വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് ഈ പഴങ്കഞ്ഞി മതി.
ഇത് പഴയ പഴങ്കഞ്ഞിയാ.
ഈ പഴങ്കഞ്ഞിന് പുതിയതുണ്ടാവോ? ഈ പഴങ്കഞ്ഞി ഗുസ്തിക്ക് നല്ലതാണ്. ഗുസ്തിക്ക് മാത്രമല്ല അസ്ഥിക്കും നല്ലതാണ്.
അത് ഗുസ്തിക്ക് അസ്തിക്ക് നല്ല, ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിത്തരാം.
വേണ്ട, എനിക്ക് പഴങ്കഞ്ഞി മതി.
ഞാൻ വാങ്ങിത്തരാം.
എനിക്ക് മതി, ഈ പഴങ്കഞ്ഞി മതിയെന്ന്.
അങ്ങനെ നടന്നട്ടെ.
ഓന്റെ കൂടെ പോയി നല്ല കോഴി ബിരിയാണി കഴിക്കാം.
ആ
ഇത് അപ്പച്ചൻ. ആരുടെ? ആരുടെ അല്ല, പേരാ. ഓ, ഗുസ്തിക്കാരനാ.
നീലകണ്ഠന്റെ കടം വീട്ടണം. എന്റെ മാനം കാക്കാൻ കൊണ്ടുവന്നതാ. ഈ ദേശക്കാരനല്ല, ചെങ്കോട്ടക്കാരനാ.
കോട്ട ഇങ്ങോട്ടുണ്ടെന്ന് എന്തിനാ?
ഇവിടെ താമസിപ്പിക്കാൻ വേറെ എവിടെയും ഒരു സൗകര്യമില്ല. ഇവിടെ ആവുമ്പോ നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. ഓടാനും ചാടാനും വ്യായാമത്തിനൊക്കെ സൗകര്യം ഉണ്ടല്ലോ.
താൻ പറഞ്ഞാൽ എങ്ങനാ സമ്മതിക്കാണ്ടിരിക്കുക? എന്നാലും എന്റെ മകന്റെ അഭിപ്രായം കൂടി ഒന്ന് അറിയട്ടെ. ദുഷ്യന്താ.
അച്ഛനെ വിളിച്ചോ?
മോനെ, ഇത് അപ്പച്ചൻ ഫയൽമാനാ. ഇവിടെ
എല്ലാം ഞാൻ കേട്ടച്ചാ. ഇവിടെ താമസിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും കൊള്ളാം, പക്ഷെ എന്റെ പഠിപ്പിനെ ബാധിക്കരുത്.
ഈ കാണുന്ന ശരീരം മാത്രമേ ഉള്ളൂ, കുഴപ്പക്കാരനല്ല. ഫയൽവാൻ ഇലക്ട്രിക് എസ്തപ്പാന്റെ കൊച്ചുമോനാ.
ആണോ? അദ്ദേഹത്തിന്റെ ഗുസ്തി ഞാൻ കണ്ടിട്ടുണ്ട്. എന്തൊരു ശരീരമായിരുന്നു! ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്നല്ലേ?
എന്റെ അപ്പൂപ്പനായതിന്റെ പറയല്ല, സാധനം നല്ല ഉരുപ്പിടിയായിരുന്നു. ജീവിതത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യം ഗോതയെ പിടിച്ചിട്ടുള്ളൂ, മൂന്നാമത്തിന് മറന്നുപോയി. ഇനി ആ പാരമ്പര്യം ഞാനായിട്ട് നിലനിർത്തിക്കൊള്ളാം.
എന്താ മലക്കുവോ?
അല്ല, മലർത്തും.
ഓ,
ഇതൊരു സാധാരണ ഗുസ്തിക്കാരനല്ല, അല്പ സാഹിത്യവും സംസ്കൃതവും ഒക്കെ ഉണ്ട്.
ആഹാ,
തനിക്ക് നല്ല കമ്പനി ആയിരിക്കും.
അതാവുമ്പോ അച്ഛനും സന്തോഷാവും. അല്ല, ഗുസ്തിക്ക് എന്തിനാ സാഹിത്യം?
നീ പരിഹസിക്കണ്ട. ഫയൽമാൻ ആയതുകൊണ്ട് സാഹിത്യത്തിലും കലയിലും ഒന്നും ജ്ഞാനമില്ലാന്ന് ധരിക്കരുത്. 5 ഓ 10 ദിവസം കൂടെ താമസിച്ചോട്ടെ.
താമസിച്ചോട്ടെ, സ്വന്തം വീട് പോലെ കരുതിക്കോളൂ.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, all Indians are brothers and sisters എന്നാണല്ലോ.
മാറി എടുക്കാനൊക്കെ വേറെ ഡ്രസ്സ് കൊണ്ടുവന്നിട്ടില്ലേ?
ഞാൻ ഉറങ്ങുമ്പോൾ ഒന്നും ഇടാറില്ല, മസിൽസിനൊക്കെ അത് കേടാ.
പോട്ടെ.
ആരാ? മനസ്സിലായില്ല.
മനസ്സിലാവില്ലെന്നറിയാം. 2 വർഷം പുറകിലേക്കൊന്ന് ചിന്തിച്ചേ.
ചിന്തിച്ചു, എന്നിട്ട് മനസ്സിലാവില്ല.
സഹകരണ ബാങ്കിലെ മാനേജർ ഓർമ്മയുണ്ടോ?
ഉവ്വ, രാമചന്ദ്രൻ നായര്, നല്ല പൊക്കവും തടിയുള്ള ആള്.
ആ മാനേജറാണോ ഞാൻ?
അയ്യോ, ഇതെന്ത് പറ്റി?
എന്ത് പറ്റിന്നാ? 2 വർഷം മുമ്പ് നിനക്ക് ലോൺ തരുമ്പോഴേ ഇതുപോലെ 170 കിലോ ഉണ്ടായിരുന്ന ഞാൻ നീ ലോൺ തിരിച്ചടയ്ക്കാത്തതിന്റെ ടെൻഷനില് ക്ഷീണിച്ച് ഇപ്പൊ 22.5 കിലോ ആയി. നിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കണ്ടിട്ടാ ഞാൻ കാശ് തന്നത്.
ആ പറഞ്ഞതിനൊന്നും ഇപ്പോഴും ഒരു കുറവുമില്ല. എനിക്കൊരു അവധി കൂടി തരണം.
ഇനി ഒരവധിയാ? ഒരവധി കൂടി താങ്ങാനുള്ള ആവധി ഈ ശരീരത്തിനില്ല.
ഈ 18-ാം തീയതി എന്റെ കടം വീട്ടാനുള്ള ഗുസ്തി മത്സരം നടക്കുക. ആ കാശ് കിട്ടുമ്പോ ഞാൻ ബാങ്കിൽ അടച്ചോളാം.
അതുവരെ കാത്തിരിക്കാനൊന്നും പറ്റൂല. നാളെ തന്നെ പലിശ 6000 രൂപ അടച്ചില്ലെങ്കിലേ ഈ വീടും പറമ്പും ജപ്തി. ആ
നാളെ തന്നെ ബാങ്കിലെ കാശ് അടക്കണമെങ്കിൽ ഞാൻ ഇന്ന് വേറൊരു ബാങ്കിൽ കയറേണ്ടി വരും.
ലോൺ എടുക്കാനാണ്?
മോഷ്ടിക്കാൻ എന്നൊരു കള്ളനാക്കണോ?
നീ എന്ത് പറഞ്ഞാലും ശരി, നാളെ തന്നെ കാശടച്ചില്ലെങ്കിലേ ഉള്ള ഈ വീടും കൂടി പോകുന്നു ഓർത്തോ.
എന്റെ ഭഗവതി, എന്തു പരീക്ഷണം ഇത്. കാശുണ്ടാക്കാനുള്ളൊരു വഴി നീ കാണിച്ചു തന്നെ.
ഇത് വെച്ചിട്ട് ഒരു 6000 രൂപ തരണം.
6000 രൂപയോ? നീ എന്താ തമാശ പറയാ?
അത്രയും കിട്ടിയില്ലെങ്കിൽ ഞാൻ കെട്ടിത്തൂങ്ങിച്ചാകും.
ഉറപ്പാണോ?
മുതലാളി ദേ കിടക്കണ മരങ്ങളുമാണ് സത്യം.
എന്തായാലും ഈ കണ്ടീഷനിൽ നിന്നെ ചാകാൻ വിടാൻ പറ്റില്ല. കാശ് തരാന്ന് വെച്ചാ അതിനുണ്ട് ചില പ്രയാസങ്ങൾ.
കാശ് കിട്ടിയില്ലെങ്കിൽ എന്റെ ശവം അമ്പലക്കുളത്തിൽ പൊങ്ങും.
അതെങ്ങനെയാടാ തൂങ്ങിച്ചത്തവന്റെ ശവം അമ്പലക്കുളത്തിൽ പൊങ്ങുന്നത്?
മുതലാളി, ഈ കാശ് ബാങ്കിൽ അടക്കാനാ. അടച്ചില്ലെങ്കിൽ എന്റെ വീടും പറമ്പും ജപ്തി ചെയ്ത് പോവും.
സത്യാണോ നീ പറയണേ?
അതെ
എങ്കിൽ കാശ് തരാം.
മുതലാളി, തോട്ടുംകരയിലെ ദൈവ. ഇതാ സ്വർണം.
അയ്യേ, എനിക്കിതൊന്നും വേണ്ട.
എങ്കിലും എനിക്ക് കാശും വേണ്ട.
ഓഹോ, ഇതിപ്പോ വലിയ പുലുവാലായല്ലോ. എടാ നീല, ഈ സ്വർണ്ണപ്പണ്ടം വാങ്ങി കടം കൊടുക്കേണ്ട ഗതികേടൊന്നും എനിക്കില്ലാന്ന് നിനക്കറിയാലോ.
അറിയാം മുതലാളി, മുതലാളി എനിക്ക് ഒത്തിരി കാശ് തന്നിട്ടുള്ളതല്ലേ. എന്റെ ഒരു മനസമാധാനത്തിന് വേണ്ടിയാ. ഇത് പിടിച്ചേ, ഗുസ്തി മത്സരം കഴിയുമ്പോ ഞാൻ എടുപ്പിച്ചോളാം.
അതാർക്കൊണ്ടേ വിറ്റെന്നാണ് എനിക്കറിയേണ്ടത്. പറയേ, അരഞ്ഞാൺ ആർക്കാ കൊണ്ടുപോയി കൊടുത്തത്? ഷാപ്പിലാണോ?
അല്ല,
പിന്നെ എവിടെ കൊണ്ടേ വിറ്റ് തൊലച്ചു?
വിറ്റിട്ടില്ല. ശ്രാവണി മുതലാളിക്ക് പണയം വെച്ചിരിക്കുക.
എനിക്കെന്റെ അരഞ്ഞാൺ ഇപ്പൊ കിട്ടണം.
അത് നടക്കില്ല സാവിത്രി.
എന്തുകൊണ്ട്?
ആ കാശ് ബാങ്കിൽ അടച്ചു.
ബാങ്കിലോ?
ബാങ്കിൽ അടച്ചില്ലെങ്കിൽ ഇന്ന് ഈ വീട് ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു.
ഓഹോ, അപ്പൊ വീട് പണയം വെച്ച് നിങ്ങൾ കടം വാങ്ങിച്ചുല്ലേ?
ഗതികേടിന്റെ നേരത്ത്
ഇനി ഗതികേട് വരുമ്പോ എന്നെ നിങ്ങൾ പണയം വെക്കും.
ഇങ്ങനെ ചങ്കി കൊള്ളണ വർത്താനം പറയല്ലേ സാവിത്രി.
അരഞ്ഞാണം പണയം വെച്ചപ്പോ എന്നെ പണയം വെച്ചതിന് തുല്യം. ആ അരഞ്ഞാണത്തിന്റെ വില നിങ്ങൾക്കറിയില്ല.
സാവിത്രി,
വേണ്ട, ഒന്നും പറയണ്ട, എനിക്ക് നിങ്ങളെ കാണാൻ വേണ്ട.